സാമൂഹ്യ മാധ്യമത്തിൽ നിറയെ റിനി ആൻഡ് ജോർജിനെ അങ്ങ് കളിയാക്കിക്കൊണ്ടും ട്രോളിക്കൊണ്ടും ഒക്കെ ഒക്കെയുള്ള ഒരുപാട് കമൻറ്റുകൾ കൊണ്ട് നിറയ്ക്കുകയാണ് കോൺഗ്രസിൻ്റെ സൈബർ പോരാളികൾ. അവർ സി പി ഐ എം നേതൃത്വം നൽകിയ പെൺ പ്രതിരോധം എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുത്തതിനാണ് ഗൂഢാലോചന കണ്ടോ, ആസൂത്രണം കണ്ടോ, ഇവളാരായിരുന്നു, എന്തുകൊണ്ട് സരിതയെ വിളിച്ചില്ല, ഗണേഷ് കുമാറിനെയും കടകംപള്ളി സുരേന്ദ്രനെയും പങ്കെടുപ്പിക്കാഞ്ഞത് മോശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് കോൺഗ്രസിലെ സൈബർ പോരാളികളോടും പോസ്റ്റാളികളോടും പറയാനുള്ളത്, അവനവൻ്റെ പൊന്ന് കാക്കപ്പൊന്നായതിന് ബാക്കിയുള്ളവരെ കളിയാക്കിയിട്ട് എന്താ കാര്യം? റിനി ആൻ ജോർജാണോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാജിവെപ്പിച്ചത്? റിനി ആൻ ജോർജാണോ ഉടൻ തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വലിയൊരു പ്രകമ്പനമുണ്ടാക്കിയത്? റിനി ആൻ ജോർജാണോ ഈ പറയുന്നത് പോലെ അവനെ വീട്ടിലിരുത്തി പുറത്തോട്ടിറങ്ങാത്ത വണ്ണം ഒരു നിലപാട് കൊണ്ടും വാക്കുകൾ കൊണ്ടും ഒരു പിന്തുണയും കൊടുക്കാതെ ദിവസങ്ങളോളം വീട്ടിലിരുത്തി കളഞ്ഞത്? അല്ലല്ലോ, ആണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വേഗത്തിൽ കോൺഗ്രസിൽ തീരുമാനമെടുത്ത ഒരു സംഭവം എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല ഇന്ന് വരെ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. മൂന്നാലഞ്ച് ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞ് വാർത്ത വന്നു. എവിടെയൊക്കെയാണ് മാറ്റാൻ പോകുന്നത്, ഏതൊക്കെയാണ് പേരുകളെന്ന് പോലും വാർത്തകൾ വന്നു. വന്നിട്ട് വല്ലതും നടന്നോ? ഇനി പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനകം ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരും. അതിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ് ഡി സി സി പ്രസിഡന്റുമാർ. ഇത് പിഴുതു വെച്ചേക്കുന്ന വല്ലവരും ഇനി പണി വല്ലതും ചെയ്യുവോ? എന്തെങ്കിലും നടക്കുവോ? എന്നിട്ട് വല്ല തീരുമാനം എടുത്തോ? അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വല്ല തീരുമാനം എടുക്കുവോ? ഓ, ഉണ്ടാവില്ല. യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി, എന്നിട്ട് പകരം എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല. അങ്ങനെ തീരുമാനം ഉണ്ടാകാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഈ പാർട്ടിയിൽ ധാരാളമായുണ്ട്. ഓരോ പാർലമെൻറ്റ് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും കഴിയുമ്പോൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ആരെല്ലാം ആരുടെയെല്ലാം പേരുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്, ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? ആകെ കോൺഗ്രസിൽ വെടിപ്പായി സമയബന്ധിതമായി ഈ നടപടിയെടുത്തത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറും അതുപോലെ ലക്ഷ്മിപ്രിയയും പത്മപ്രിയയും എല്ലാവരും കൂടി പറഞ്ഞ ഈ ആരോപണത്തിൽ മാത്രമാണ് വളരെ പെട്ടെന്ന് നടപടിയെടുത്തത്. അതിന് നിങ്ങൾ റിനി ആൻ ജോർജിനെ തെറി പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? അവർ കിട്ടിയൊരവസരം ഉപയോഗിച്ചു, അവർ ലൈം ലൈറ്റിൽ വന്നു, ഇപ്പോൾ അവരവിടെ നിറഞ്ഞു നിൽക്കുന്നു, അവർക്കൊരുപാട് വേദികൾ കിട്ടുന്നു, ആ വേദികളിലൊക്കെ പങ്കെടുക്കുന്നു. അതൊരു പക്ഷേ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതാകാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള പെയ്ഡായി ചെയ്തതാവാം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടി ചെയ്തതാവാം. എന്തായാലും അവരുടെ പടം വിജയിച്ചില്ലേ? തോറ്റുപോയ പടം ഏതാ? അതിന് തോറ്റുപോയ പടത്തിന് തോറ്റുപോയ പടം പിടിച്ച നിർമ്മാതാക്കളെയും സംവിധായകരെയല്ലേ കുറ്റം പറയേണ്ടത്? അല്ലാതെ അതിന് പകരം അവരെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ?
<laughs> അതുകൊണ്ട് വൈദ്യരെ സ്വയം ചികിത്സിക്കൂ എന്ന് പറയുന്നതിലാണ് കാര്യം. ഇപ്പോൾ ഷൈൻ ടീച്ചർക്കെതിരെ ഒരു ആരോപണം വന്നു. ആ ആരോപണത്തെ വളരെ പെട്ടെന്ന് എങ്ങനാക്കി മാറ്റി എന്നുള്ളത് കണ്ടില്ലേ കൺമുന്നിൽ. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പാർട്ടിയിലായിരുന്നു മുകേഷെങ്കിൽ മുകേഷിനിപ്പോൾ അസംബ്ലിയിൽ ഇരിക്കാനൊക്കുമോ? വീട്ടിൽ നിന്ന് ഇറങ്ങാനൊക്കുമോ? ഗണേഷ് കുമാറിന് ഇരിക്കാനൊക്കുമോ? കടകംപള്ളിക്ക് ഇരിക്കാനൊക്കുമോ? ആർക്കിരിക്കാനൊക്കും? സരിത എവിടെയോ നിന്ന് ഏതാണ്ട് പറഞ്ഞതിന് എത്ര നാൾ പീഡിപ്പിച്ചു, എത്ര നാളിട്ട് വട്ടം ചുറ്റിച്ചു. അതൊക്കെ ഇത് ചെയ്യുന്നവരുടെ മിടുക്കും കഴിവും പ്രാപ്തിയൊക്കെയാണ്. അല്ലാതെ വെറുതെ ഈ പറഞ്ഞതുപോലെ വഴുതനങ്ങ പോലെ അഞ്ചാറ് സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞ് എവിടെങ്കിലും നിന്ന് നാലഞ്ച് പേര് നാല് തരത്തിൽ വർത്താനം പറഞ്ഞ് ഇതെല്ലാം കൂടെ പറഞ്ഞങ്ങ് പോകുന്നതുകൊണ്ടൊരു കാര്യവുമില്ല. നമ്മുടെ തൃശ്ശൂരിൽ അടികൊണ്ട ആ ചെറുക്കനും വർഗീസൂടെ കേസിന് പോയതുകൊണ്ട് അത് പുറത്തു വന്നു, ഒരു ചർച്ച വന്നു. ആകെ അവന് കിട്ടിയ മിച്ചം എന്തുവാ? കെ സി വേണുഗോപാൽ കൊണ്ട് കൊടുത്ത മോതിരവും പിന്നെ കല്യാണത്തിന് അഞ്ചാറ് പേര് ചെയ്തു ചെന്നു എന്നുള്ളതാണ്. ആരാണ്ടൊക്കെ അങ്ങ് വലിയ പ്രസ്താവന എല്ലാവരും ഇറക്കുന്ന കേട്ടല്ലോ. എല്ലാ മുൻനിര നേതാക്കളും ഇവരെയൊന്നും വീട്ടിന് പുറത്തോട്ടിറക്കത്തില്ല, ഈ ഉദ്യോഗസ്ഥരിനി യൂണിഫോം ഇട്ടുകൊണ്ട് പുറത്തോട്ടിറങ്ങത്തില്ല. എന്നിട്ട് അവരെല്ലാം പുറത്തോട്ടിറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുവാന്നോ മാങ്കൂട്ടത്തിൻ്റെ കൂട്ട്? ചുമ്മാ തള്ളോടെ തള്ളു. അതുകൊണ്ട് അവരവരുടെ കാര്യങ്ങളിൽ നോക്കുക. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കാനും അവൻ്റെ തെറ്റിൻ്റെ ആഘാതമനുസരിച്ച് മാത്രം തീരുമാനമെടുക്കാനും ഒരു പരിധിവരെ സംരക്ഷിക്കാനുമൊക്കെ ഒരു പാർട്ടി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇതും കൊണ്ട് ഓരോരുത്തർ നടക്കുന്നത്? എന്തിനാണ് നിങ്ങളുടെ കൂടെ ചേരുന്നത്? എന്തിനാണ് നിൽക്കുന്നത്? എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, ഒരു അപകടം പറ്റി, അല്ലെങ്കിൽ അവൻ്റെ നിന്നൊരു തെറ്റ് സംഭവിച്ചു. ആ തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ചന്ദ്രശേഖരൻ്റെ വധക്കേസിന് ശേഷം ഭയങ്കര കട്ടിക്ക് അന്വേഷണമെല്ലാം മുന്നോട്ട് പോയി. എവിടെയോ എത്തി ഒരു ഘട്ടം ചെന്നു. പാർട്ടി ഓഫീസിൽ കയറാൻ തുടങ്ങിയപ്പോൾ കണ്ണൂരിൽ യോഗം വിളിച്ചിട്ട് വേദിയിൽ നിന്നൊരാൾ ഉറക്കെ പറഞ്ഞു, ഇനി തൊട്ടാൽ തീപ്പന്തമാകും പാർട്ടി, ഓരോ സഖാക്കളും തീപ്പന്തമാകുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ ആളിൻ്റെ പേര് പിണറായി വിജയൻ സഖാവെന്നാ. പുള്ളിയാ രണ്ട് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊക്കെ ഒരു പൊതു തീരുമാനവും പൊതു നയവും നിലപാടുമുണ്ട്. അല്ലാതെ അവരവരവരവരുടെ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ തിളക്കം കൂട്ടാൻ വേണ്ടി കാച്ചി മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞതുപോലൊക്കെ സംഭവിക്കും. അതിന് ആൻ ജോർജിനെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല.